നമസ്കാരം. 2014 വരെ സംസ്ഥാനത്ത് BJPക്ക് വോട്ടിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. ഇതേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനകത്ത് ക്രമാനുഗതമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാകാൻ തുടങ്ങിയത് 2016 മുതലാണ്. അതായത് ദേശീയ തലത്തിൽ 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നു, BJPയുടെ ഒരു വളർച്ചയുണ്ടാകുന്നു. അതിനോടൊപ്പം തന്നെ കേരളത്തിലും BJPയുടെ വോട്ടിംഗ് ശതമാനവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. 2016 സംസ്ഥാന നിയമസഭയിൽ BJPക്ക് ഒരു സീറ്റുണ്ടായിരുന്നതാണ് ഒ രാജഗോപാലിലൂടെ. ഒ രാജഗോപാലിന് ഒരു ജനകീയ മുഖമുണ്ടായിരുന്നു. അദ്ദേഹം പലതവണ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. പക്ഷേ എന്തോ തിരുവനന്തപുരത്തുകാർക്ക് അദ്ദേഹത്തോടൊരു പ്രത്യേക മമത തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആയിരിക്കണം 2016 നേമം നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. പക്ഷേ അത് 2021 അത് BJPയുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുകയും ചെയ്തു. അത് നിലനിർത്താനായിട്ട് സാധിക്കാതെ പോയി. അത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്, അങ്ങേയറ്റം പിടിപ്പുകേടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ 2016 മുതൽ അങ്ങോട്ട് BJPക്ക് വോട്ടിംഗ് ശതമാനം കൂടി വരുമ്പോൾ ഇതിനകത്ത് സംസ്ഥാനത്ത് BDJSും രൂപം കൊണ്ടു. BDJSൻ്റെ പിന്തുണയുമുണ്ട്, വെള്ളാപ്പള്ളിയുടെ പിന്തുണ ലഭിച്ചു. വെള്ളാപ്പള്ളി ഒരിക്കലും പിണറായി വിജയൻ രണ്ടാം വട്ടം അധികാരത്തിൽ വരുമെന്ന് കരുതിയില്ല. പക്ഷേ രണ്ടാം വട്ടം അധികാരത്തിൽ വരുന്നു എന്ന് മനസ്സിലായപ്പോൾ വെള്ളാപ്പള്ളി ആ വശത്തേക്ക് ചായാനും തുടങ്ങി. അങ്ങനെ ഒരു ചാഞ്ചാട്ടമാണല്ലോ എപ്പോഴും വെള്ളാപ്പള്ളിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ BJPക്ക് 2021 നേമം സീറ്റുമൊക്കെ നഷ്ടപ്പെടുന്നു. പക്ഷേ 2024 വരുമ്പോൾ സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് BJP ദേശീയ നേതൃത്വം തന്നെ വലിയ ഒരു തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. 2019 അവർ ഏറെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ പലയിടങ്ങളിലും ശക്തമായ വേരോട്ടം ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ എടുത്തു പറയാവുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവിടെ മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ഏതാണ്ട് 2,48,000 വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കുന്നുവോ അവിടമെല്ലാം തന്നെ ഇളക്കി മറിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ വോട്ട് മുഴുവൻ സമാഹരിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കുന്നുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ഒരു വീട്ടമ്മയെ പോലെ മണ്ഡലത്തിൽ ഉടനീളം ഇറങ്ങിച്ചെന്ന് ആ മണ്ഡലത്തിനെ ഇളക്കി മറിക്കാനും ആവേശഭരിതരാക്കി മാറ്റാനും ശോഭാ സുരേന്ദ്രനുള്ള കഴിവ് BJPയുടെ മറ്റാർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ 2024 ഈ തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 26-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിലെ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ CPM-ന്റെ ഏക മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പോലും വിശ്രമത്തിനായിട്ട് സിംഗപ്പൂരിലേക്കും ഇന്തോനേഷ്യയിലൊക്കെ അങ്ങ് പോയി. പക്ഷേ BJPയുടെ ചില മുതിർന്ന നേതാക്കന്മാർ അവർ വിശ്രമമില്ല, പല ഘട്ടങ്ങളിലായിട്ട് രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായി മാറുകയാണ്. കേരളത്തിൽ നിന്നത് BJPയിലെ മുതിർന്ന നേതാക്കളിൽ പോകുന്നത് സുരേന്ദ്രനും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനുമാണ്. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ മഹാരാഷ്ട്രയിലും മറ്റും ചെന്ന് അവിടുത്തെ മലയാളികളേറെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ, മഹാരാഷ്ട്രയിൽ മലയാളികളുടെ സാന്നിധ്യം വളരെ കൂടുതലാണല്ലോ, അവിടെ എല്ലാം തന്നെ ഇളക്കി മറിക്കാനായിട്ട് സാധിച്ചു. ആലപ്പുഴയിൽ ഇളക്കി മറിച്ചതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഇളക്കി മറിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചു. പ്രത്യേകിച്ച് താന പോലുള്ള ഇടങ്ങളിലൊക്കെ മലയാളികളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. അവിടെയൊക്കെ ഒരു വലിയ ജനക്കൂട്ടം തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ പിന്നാലെ ഉണ്ടായി എന്നാണ് അറിയുന്നത്. അവിടെ പ്രസംഗത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ തന്നെ ഇത്തവണ നോക്കുക, ആലപ്പുഴയെന്നല്ല കേരളത്തിലെ BJPക്ക് ഏതെങ്കിലും മണ്ഡലത്തിൽ വോട്ടിംഗ് ശതമാനം കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ആലപ്പുഴയിൽ തന്നെയായിരിക്കും. കാരണം അവസാന നിമിഷത്തിൽ BJP ഒരിക്കലും A class മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിയ ഇടമല്ല ആലപ്പുഴ. പക്ഷേ അവസാന നിമിഷമാണ് ശോഭാ സുരേന്ദ്രനെ അവിടേക്ക് ഇറക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ ആലപ്പുഴയെ എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ വന്നിട്ടുള്ള ശോഭാ സുരേന്ദ്രനാണ് ഇപ്പോൾ മഹാരാഷ്ട്ര മുഴുവൻ ഇളക്കിമറിച്ചു. ഇതാ നരേന്ദ്രമോദി പോലും അത്ഭുതപ്പെട്ടുപോയി മോദിയുടെ ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കണ്ട്. ശോഭാ സുരേന്ദ്രനെ ഇവിടെ സംസ്ഥാന നേതൃത്വം പല രീതിയിലും ഒതുക്കി നിർത്തിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്ത് BJPക്ക് നിരവധി വൈസ് പ്രസിഡന്റുമാരുണ്ട്. അതിലൊരാൾ മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ. ഏതെല്ലാം തരത്തിൽ ശോഭാ സുരേന്ദ്രനെ ഒതുക്കാമോ അത്തരത്തിലുള്ള ഒതുക്കലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് BJPയുടെ നേതാക്കന്മാരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ 19-ലെ 2,48,000 വോട്ട് ആറ്റിങ്ങൽ നേടിയപ്പോൾ 24-ൽ അവിടെ മത്സരിപ്പിക്കാത്തതിൻ്റെ കാര്യം തന്നെ. ഇനിയും അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ഇവിടെ നിന്ന് വിജയിക്കും എന്ന് സംസ്ഥാന നേതൃത്വം മനസ്സിലാക്കി. അതുകൊണ്ട് വളരെ ശക്തമായ പാര വെച്ചു എന്നുള്ളതാണ് BJP കേന്ദ്ര നേതൃത്വം. പക്ഷേ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ കഴിവ് മനസ്സിലാക്കി. ശോഭാ സുരേന്ദ്രൻ ആരാണ്, ഏതു തരത്തിൽ അണികളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാം എന്നുള്ളത് കാണിച്ചു കൊടുത്തു. ആറ്റിങ്ങൽ മത്സരിക്കുമ്പോൾ അവിടെ നേടിയെടുത്ത വോട്ട് ഈ മണ്ഡലത്തെ വളക്കൂറുള്ള ഒരിടമാക്കി മാറ്റി ഉഴുതു മറിച്ചിട്ട് കൊടുത്തപ്പോഴാണ് മുരളീധരനൊക്കെ ഈ മണ്ഡലത്തിലേക്ക് നോട്ടമിട്ടത്. വളരെ ഈസിയായിട്ട് ജയിക്കാമെന്നാണ് മുരളീധരൻ കരുതിയത്. പക്ഷേ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും മുരളീധരൻ വിജയിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ നേടിയ അത്രയും വോട്ട് മുരളീധരൻ നേടുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. അങ്ങനെ സംസ്ഥാന നേതൃത്വം ഒതുക്കിയിട്ട ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ദേശീയ നേതൃത്വം തന്നെ വളരെ നോട്ടമിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസിയിലേക്കും ശോഭാ സുരേന്ദ്രൻ ഇലക്ഷൻ പ്രചരണത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മോദി തന്നെ നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. കാരണം മണ്ഡലത്തെ ആകെ ഇളക്കി മറിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയുള്ള അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യം ഉണ്ടാകും. കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ പോകും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിൽ നിന്നൊരു ദേശീയ നേതൃത്വ നിരയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരാൻ പോകുകയാണ്. അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലും മറ്റും കണ്ടിരിക്കുന്നത്.